തൃശ്ശൂരിലേക്ക് ഒരിക്കൽ കൂടി പോകുന്നു. മനോജ് തുടരുന്നുണ്ട്. മനോജ്, നമ്മൾ ഇപ്പോൾ പാറമേക്കാവ് ദേവസ്വം ഭാരവാഹികളുമായി സംസാരിച്ചു ഇത്ര സമയം. മനോജ്, ഇന്നിപ്പോഴുള്ള യോഗത്തിന്റെ അജണ്ട എന്താണ്? അതിനു മുമ്പ് ഒരു മിനിറ്റിൽ മനോജ് അവിടെ നിന്ന് തത്സമയം റിപ്പോർട്ട് ചെയ്തതാണ് കഴിഞ്ഞ തവണത്തെ thrissur pooram അലങ്കോലമാക്കിയത്. സംഭവിച്ചതല്ല, നേരത്തെ ഭാരവാഹികൾ പറഞ്ഞതുപോലെ ഒരു സ്റ്റാമ്പീഡ് പോലും ഒഴിവായത് ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രം.
വലിയ ഭാഗ്യം.
അപ്പോൾ അത് എന്താണ് സംഭവിച്ചതെന്ന് ഒരു മിനിറ്റിൽ, ഒരുപക്ഷെ അത് കാണാത്തവർ കേൾക്കാത്തവർക്കായി പല മാധ്യമങ്ങളും എല്ലാം ശുഭം, നട്ടുച്ചയ്ക്ക് വെടിക്കെട്ട് നടത്തിയിട്ടെല്ലാം ശുഭം എന്ന് അവസാനിപ്പിച്ച ചർച്ച തുടർന്നതും പരിഹാരമുണ്ടാക്കിയതും Janam TV ലേഖകർ അടക്കമുള്ളവരുടെ ഇടപെടൽ കൊണ്ടാണ്. മനോജ്.
തീർച്ചയായും തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം ഭാരവാഹികൾ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ തവണയുണ്ടായിരുന്ന പൂരത്തിൽ നിരവധി അനിഷ്ട സംഭവങ്ങളുണ്ടായിരുന്നു. മഠത്തിൽ വരവ് പോലെയുള്ള ആചാരങ്ങൾ നടക്കുന്ന സമയത്ത് അതിനിടയിൽ പോലീസിൻ്റെ ഇടപെടലുണ്ടാകുന്നു. അതോടൊപ്പം വെടിക്കെട്ട് കാണുന്ന ജനങ്ങളെ, കാണുവാൻ വേണ്ടി എത്തിയ ജനങ്ങളെയൊക്കെ അതുമായി ബന്ധപ്പെട്ട് പൂരത്തിൻ്റെ മറ്റു ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ എത്തിയ ജനങ്ങളെ ബാരിക്കേഡ് വെച്ചുകൊണ്ട്, അതായത് സ്വരാജ് റൗണ്ടിന് ചുറ്റും ഓരോ റോഡുകളും അടച്ചുപൂട്ടിക്കൊണ്ട് ജനങ്ങളെ അതിനപ്പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം, ഇങ്ങോട്ടേക്ക് റോഡിലേക്ക് പ്രവേശിക്കുന്ന ജനങ്ങളെ മർദ്ദിക്കുന്ന സാഹചര്യം, അതോടൊപ്പം തന്നെ ഈ പല സ്ഥലത്തേക്കും, അതായത് ക്ഷേത്രത്തിൻ്റെ ഗോപുര നട വഴി ഉള്ളിലേക്ക് കയറുന്ന ഭക്തജനങ്ങളെ പോലീസ് ആട്ടിപ്പായിക്കുന്നു. കമ്മീഷണർ നേരിട്ട് ഇടപെട്ടുകൊണ്ട് കുട, അതായത് കുടമാറ്റത്തിന് കൊണ്ടുവരുന്ന കുടകൾ കൊണ്ടുപോകാൻ സാധിക്കില്ല, ആനയ്ക്ക് പട്ട കൊണ്ടുപോകാൻ സാധിക്കില്ല, അത്തരത്തിൽ വലിയ തരത്തിലുള്ള ഒരു അനാവശ്യപരമായിട്ടുള്ള ഇടപെടൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ മറ്റുദ്യോഗസ്ഥരടക്കം വെടിക്കെട്ട് നടത്തുന്നതും ഓരോ ചടങ്ങുകൾ നടത്തുന്നതിനും തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് നിരവധി സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് പൂരപ്രേമികളുടെയും മറ്റ് ഹൈന്ദവ സംഘടനകളുടെയും ഭാഗത്തു നിന്നൊക്കെ ഉയർന്നത്. കാരണം ഇത്രയും വർഷമായി നടക്കുന്ന പൂരം അത് ഓരോ തവണ കഴിയുമ്പോഴും അതിനെ അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുകയാണ് എന്നുള്ള കാര്യം തന്നെയാണ്. അതിൽ കഴിഞ്ഞ വർഷം അത് കൂടുതൽ പ്രകടമായി. ഇത്തരത്തിൽ പോലീസുകാർ തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് ഈ ഭക്തജനങ്ങൾക്ക് നേരെ കയർക്കുന്ന അല്ലെങ്കിൽ അവരെ മർദ്ദിക്കാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. അതിൽ നേരത്തെ സൂചിപ്പിച്ചതാണ്, കമ്മീഷണറായിട്ടുള്ള അങ്കിത് അശോകാണ് നേരിട്ട് ഇത്തരത്തിലൊരു മർദ്ദനത്തിന് വേണ്ടി ശ്രമിക്കുന്നത്, ഈ ഭക്തജനങ്ങളെയൊക്കെ മർദ്ദിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ കമ്മീഷണർക്കെതിരെ ഉൾപ്പെടെ നടപടിയെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമുണ്ടായിട്ടുള്ളത്. എന്തായാലും അതിനൊക്കെ ശേഷം വീണ്ടും ഒരു പൂരം, ആ ഒരു പൂരക്കാലത്തേക്ക് കടക്കുമ്പോൾ അതിനു മുന്നോടിയായി തന്നെ, മാസങ്ങൾക്ക് മുന്നോടിയായി തന്നെ ഇത്തരത്തിലൊരു യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി Suresh Gopi യാണ് ഈ യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇന്ന് 10 മണിക്ക് കളക്ട്രേറ്റിൽ നടക്കുന്ന യോഗത്തിൽ ഈ ജില്ലയിലുള്ള റവന്യൂ മന്ത്രി കെ രാജൻ, അതോടൊപ്പം ആർ ബിന്ദു, മറ്റ് ദേവസ്വം ഭാരവാഹികൾ, അതോടൊപ്പം തന്നെ പെസോ ഉദ്യോഗസ്ഥർ, ജില്ലാ കളക്ടർ, കമ്മീഷണർ അടക്കം പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ കൃത്യമായി തന്നെ വെടിക്കെട്ടാകും കൂടുതൽ ചർച്ചയാകുമെന്നാണ് വിവരം ലഭിക്കുന്നത്. നിലവിൽ ഫയർ ലൈനിൽ നിന്നും 100 മീറ്റർ അകലെ നിന്നാണ് ജനങ്ങൾക്ക് വെടിക്കെട്ട് കാണുവാൻ സാധിക്കുക. എന്നാൽ അത് പഴയ കാലത്തെ പോലെ തന്നെ 60 മീറ്ററിലേക്ക് ചുരുക്കിക്കൊണ്ടുള്ള സാധ്യതകളാണ് പരിശോധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എവിടെ നിന്നാണെങ്കിലും ജനങ്ങൾക്ക് ഈ വെടിക്കെട്ട് കാണുവാൻ സാധിക്കും. എന്നാൽ നിലവിലുള്ള കാര്യങ്ങൾ, അതായത് കഴിഞ്ഞ തവണത്തെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഈ റോഡുകളൊക്കെ അടച്ചുപൂട്ടി അതിനപ്പുറത്തേക്ക് ജനങ്ങളെ നിർത്തുന്നു. അനാവശ്യപരമായിട്ടുള്ള പലതരത്തിലുള്ള ഇടപെടൽ, വിളക്കുമാടത്തിൽ വിളക്ക് വയ്ക്കാൻ വരുന്ന ക്ഷേത്ര ജീവനക്കാരനെ വരെ ആട്ടിപ്പായിക്കുന്ന സമീപനമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതിൽ ചില ബാഹ്യ ശക്തികൾ പൂരം അലങ്കോലപ്പെടുത്തുന്നതിനായി ഇത്തരത്തിൽ ശ്രമങ്ങൾ ഉണ്ടായി എന്നുള്ള കാര്യം തന്നെയാണ് ഇരു ദേവസ്വങ്ങളും വ്യക്തമാക്കിയത്. എന്തായാലും അത്തരത്തിലുള്ള ഈ ബാഹ്യശക്തികളുടെ ഇടപെടൽ കുറയ്ക്കണമെന്നും പൂരം ആചാര പെരുമയോടെ തന്നെ അതിൻ്റെ പൊലിമയോടെ തന്നെ നടത്തണമെന്നുള്ള ആവശ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പോലീസിൻ്റെയും മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരുടെയുമൊക്കെ ഇടപെടൽ അത് പൂരം നടത്തുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സെക്യൂരിറ്റിയുടെ ഭാഗമാകണം. അല്ലാതെ ഈ നടത്തിപ്പുകാരായി പോലീസുകാർ മാറുമ്പോഴാണ് ഈ പ്രശ്നമുണ്ടാകുന്നത് എന്നുള്ള കാര്യം തന്നെ അവരൊക്കെ സൂചിപ്പിച്ചിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ഇത്തരത്തിലൊരു യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഈ യോഗത്തിൽ കേന്ദ്രമന്ത്രി നേരിട്ടെത്തി പങ്കെടുക്കും, കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കും. അതോടൊപ്പം തന്നെ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം ഭാരവാഹികൾ ഈ യോഗത്തിൽ പങ്കെടുത്ത് അവരുടെ ആവശ്യങ്ങളെല്ലാം തന്നെ മുന്നോട്ട് വയ്ക്കും. എന്തായാലും ഈ ഒരു യോഗം കഴിയുന്നതോടുകൂടി തുടർ നടപടികളും ഉണ്ടാകും. കഴിഞ്ഞ ദിവസം തന്നെ പെസോ ഉദ്യോഗസ്ഥർ ജില്ലാ കളക്ടർക്കും കമ്മീഷണർക്കുമൊപ്പം ഈ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിലെ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലമൊക്കെ തന്നെ സന്ദർശിച്ചിരുന്നു. ഇവിടെ നിന്നാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എത്ര മീറ്റർ വരെ നമുക്ക് ഈ ഫയർ ലൈനിൽ നിന്നും ജനങ്ങളെ നിർത്തുവാൻ സാധിക്കുമെന്നുള്ള സാധ്യതകൾ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും അതിൽ നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തുന്നതിലും അതോടൊപ്പം തന്നെ മറ്റ് ആചാരപ്പെരുമയോടുകൂടി പൂരം നടത്തുന്നതിനും വേണ്ട തയ്യാറെടുപ്പാണ് ഈ യോഗത്തിലൂടെ.
യെസ്, തീർച്ചയായിട്ടും ഇനിയും അത്തരത്തിലുള്ള ആചാരപ്പൊരുമയോടുകൂടി തന്നെ പൂരം നടത്തണം. അതിന് കാലേ കൂട്ടി തീരുമാനങ്ങൾ എടുക്കുക.
അതുപോലെ മനോജ് പറഞ്ഞ വളരെ പ്രസക്തമായ ഒരു പോയിന്റാണ്. അതായത് പൂരം നടത്താൻ തഴക്കവും പഴക്കവും മുൻപരിചയവും ആചാരവും അനുഷ്ഠാനവും അറിയുന്നവരുമായിട്ടുള്ള സംഘാടകർ അവിടെയുണ്ട്. അവരെ നയിക്കാൻ അവർക്കൊപ്പം നിൽക്കാൻ ജനങ്ങളുണ്ട്, പൂരപ്രേമികളുണ്ട്.
അതെ,
അവിടെ പോലീസ് ചെന്നിട്ട് അമ്പലത്തിൽ ചെല്ലുമ്പോൾ പൂജാരിയും സെക്രട്ടേറിയറ്റ് ചെല്ലുമ്പോൾ മുഖ്യമന്ത്രി ആകാൻ പോലീസ് ശ്രമിക്കാതിരുന്നാൽ മതി. പോലീസ് അതിനുള്ള സഹായം ചെയ്തു കൊടുക്കുക.
അനാവശ്യ ഇടപെടലുകൾ നടത്താതിരുന്നാൽ മാത്രം മതി. അത് തന്നെയാണ് നമ്മുടെ പ്രേക്ഷകരും പറയുന്ന ഒരു കാര്യം. പോലീസ് എവിടെ കയറിയോ അവിടെ എല്ലാം തന്നെ നാശമേ ഉണ്ടാക്കിയിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഒപ്പം ഈ thrissur pooram ഒരു വൈകാരിക വിഷയമാണ് അജിത് ഭാസ്കർ പറയുന്നുണ്ട്. നമ്മുടെ സ്ഥിരം പ്രേക്ഷകനാണ്.
പ്രേക്ഷകനാണ്. അത്
ജീവിതത്തിൽ അലിഞ്ഞു ചേർന്ന് പോയി ഈ തൃശ്ശൂർക്കാർക്ക് thrissur pooram എന്ന് പറയുന്നത്. തൃശ്ശൂർക്കാർക്ക് മാത്രമല്ല, അതിൽ എല്ലാവർക്കും.
ഞങ്ങൾക്ക് എല്ലാവർക്കും, എല്ലാ മലയാളികൾക്കും. അതിനു പുറമെ thrissur pooram കാണാനായി വന്നുകൂടുന്ന വിനോദസഞ്ചാരികൾ ഒട്ടേറെ. ആ പെരുമ നാടാകെ ലോകമാകെ പരന്നതിന്റെ കൂടി ഫലമാണത്.
അതെ,
ശോഭന അശോകിന്റെ കമന്റ് ഉണ്ട്. നമസ്തേ ജനം, തനത് സംസ്കാരത്തിന് ഒരു കോട്ടവും ഉണ്ടാകാതിരിക്കട്ടെ. thrissur pooram നമ്മുടെ അഭിമാനമാണ്. വേണ്ട രീതിയിൽ എല്ലാ ഒരുക്കങ്ങളും ഉണ്ടാവണം. അജിത് ഭാസ്കർ പറഞ്ഞ പോയിന്റ് ശ്രദ്ധിച്ചു. അത് ഉടൻ തന്നെ നമുക്ക് അതിലേക്ക് കടക്കാം. മനോജ് തുടരുന്നുണ്ട്. മനോജ്, ഇത്തവണ നടപടികൾ, ഇതിന്റെ അജണ്ട തീരുമാനിച്ചു കഴിഞ്ഞോ യോഗത്തിന്റെ?
തീർച്ചയായും യോഗത്തിന്റെ അജണ്ട എന്ന് പറയുന്നത് വെടിക്കെട്ടിലെ നിയന്ത്രണങ്ങൾ ഇളവ് വരുത്തുക എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അതിൽ എത്രത്തോളമാണ് ഈ ദേവസ്വങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആവശ്യങ്ങളും അതൊക്കെ തന്നെ പരിഗണിച്ചുകൊണ്ടായിരിക്കും ഈ ചർച്ച മുന്നോട്ട് പോകുക. അതുകൊണ്ട് തന്നെ റവന്യൂ മന്ത്രി മറ്റ് ആർ ബിന്ദു അടക്കമുള്ള മന്ത്രിമാർ, ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കളക്ടർ, കമ്മീഷണർ, അതോടൊപ്പം ദേവസ്വം ഭാരവാഹികൾ എല്ലാവരും പങ്കെടുക്കുമ്പോൾ ഇതിൽ മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഇനി വരുന്ന പൂരത്തിൽ സംഭവിക്കരുത് എന്നുള്ള കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ടായിരിക്കും മുന്നോട്ട് പോവുക. അതിനെ തുടർന്നാണ് കേന്ദ്രമന്ത്രി ഉൾപ്പെടെ ഈ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനി സന്ദർശിച്ച് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ വിലയിരുത്തും. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടത്, പെസോ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി ആ കാര്യങ്ങൾ വിലയിരുത്തുന്നത്. എന്തായാലും ഇതിൽ കൂടുതലും കേന്ദ്രമന്ത്രിയുടെ ഇടപെടൽ കൊണ്ട് വരുന്ന വർഷത്തെ പൂരം പൊലിമയോടെ നടത്താൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിൽ, ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഓരോ ദേവസ്വങ്ങളും. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പോലീസിൻ്റെ ഇടപെടൽ അത് കഴിഞ്ഞ വർഷം വളരെ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കിയ കാര്യം തന്നെയാണ്. ഈ പൂരം നടത്തുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സഹായത്തിനാണ് പോലീസിൻ്റെ ആവശ്യം ഇവിടെ വരുന്നത്. എന്നാൽ ആ പൂരം നടത്തിപ്പുകാരായി പോലീസ് മാറുന്നു. പോലീസ് മുന്നോട്ട് വെക്കുന്ന ഓരോ കാര്യങ്ങളും അത് നേരത്തെ സൂചിപ്പിച്ചത് പാറമേക്കാവ് ദേവസ്വം പ്രസിഡന്റാണ്. അദ്ദേഹത്തിന് പോലും ഉള്ളിലേക്ക് കയറാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ്. അത്തരത്തിൽ ദേവസ്വം ഭാരവാഹികളെ പോലും ക്ഷേത്ര ജീവനക്കാരെ പോലും ആട്ടിപ്പായിക്കുന്ന സമീപനം അത് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതിലൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള ഇടപെടൽ മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്നുള്ള ആവശ്യം. അതിൽ കഴിഞ്ഞ തവണ തന്നെ കഴിഞ്ഞ പൂരത്തിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളുണ്ടായി, വെടിക്കെട്ട് നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടായി.
യെസ്, ആ പ്രതിസന്ധികളൊക്കെ തന്നെ മാറും ഇന്നത്തോടെ ചർച്ചയിൽ, ഇന്ന് നടക്കുന്ന ചർച്ചയിൽ എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. മനോജായിരുന്നു തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. വരും മണിക്കൂറുകളിലും മനോജിൻ്റെ ലൈവ് സുഗമമായിട്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.